അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ മഴവെള്ളത്തെക്കുറിച്ചും പാലിനെക്കുറിച്ചുമാണ് കഴിഞ്ഞ രണ്ടായത്തുകളിൽ പറഞ്ഞത്. ഇനി പഴവർഗ്ഗങ്ങളിൽ നിന്നും പാനീയമുണ്ടാക്കി കുടിക്കുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് എന്നാണ് ഇന്ന് പഠിക്കുന്ന 67-ാമത്തെ ആയത്തിൽ പറയുന്നത്. വമിൻ സമറാത്തിൻ നഖീലി വൽ അഅനാബി, ഈത്തപ്പനകളുടെയും മുന്തിരിവള്ളികളുടെയും പഴങ്ങളിൽ നിന്ന്. സമറാത്ത് എന്നത് സമറത്ത് എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്, പഴങ്ങൾ എന്നർത്ഥം. നഹ്ലത്തുൻ എന്നത് ഒരു ഈത്തപ്പനക്ക് പറയുന്നതാണ്, അതിൻ്റെ ബഹുവചനമാണ് നഖീൽ എന്നത്. ഇനബ് എന്നത് മുന്തിരിക്കും മുന്തിരിവള്ളിക്കും പറയും, അതിൻ്റെ ബഹുവചനമാണ് അയനാബ് എന്നത്. ഇവിടെ പറയുന്നത് ഈത്തപ്പഴത്തിൽ നിന്നും മുന്തിരിയിൽ നിന്നും തത്തഹിദൂന മിൻഹു, അതിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കുന്നു, ഈത്തപ്പഴവും മുന്തിരിയും പിഴിഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്നു സക്കറൻ, ലഹരി പദാർത്ഥങ്ങൾ, വരിസ്ഖൻ ഹസനൻ, നല്ല ഭക്ഷണ വിഭവങ്ങളും, ഭക്ഷിക്കാൻ കഴിയുന്ന നല്ല നീരുകളും മറ്റു വിഭവങ്ങളും. സക്കറ എന്നാൽ അടച്ചുപൂട്ടി എന്നാണ് ഭാഷാർത്ഥം. അതിൽ നിന്നാണ് മനുഷ്യന്റെ ബോധത്തെ അടച്ചുപൂട്ടുന്നത് എന്ന അർത്ഥം വരുന്ന ലഹരി പദാർത്ഥങ്ങൾക്ക് സക്കറ് എന്ന പദം വന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഈത്തപ്പഴത്തിൻ്റെയും മുന്തിരിയുടെയും ചാറിൽ നിന്നുണ്ടാക്കുന്ന മദ്യത്തെ പരാമർശിച്ചതെന്തുകൊണ്ട് എന്ന ചോദ്യമുണ്ടല്ലോ. അതിനുള്ള ഉത്തരങ്ങളായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യകാലത്താണ് ഈ ആയത്ത് മക്കയിൽ അവതരിച്ചത്. അന്ന് മുസ്ലിങ്ങൾക്ക് മദ്യം നിരോധിച്ചിരുന്നില്ല. അറബികൾക്കിടയിൽ അന്ന് വ്യാപകമായി ഉപയോഗത്തിലുണ്ടായിരുന്ന അവർക്ക് സുപരിചിതമായ ഈത്തപ്പഴത്തിൽ നിന്നും മുന്തിരിയിൽ നിന്നും ഉണ്ടാക്കുന്ന കള്ളിനെക്കുറിച്ച് പൊതുവിൽ പറഞ്ഞതാണ് ഇത്. എന്നാൽ അങ്ങനെ പറയുമ്പോൾ തന്നെ സക്കറൻ എന്ന് ആദ്യം പറയുകയും അതിനുശേഷം റിസ്ഖൻ ഹസനൻ, നല്ല ഭക്ഷണം എന്ന് പിന്നീട് പറയുകയും ചെയ്തപ്പോൾ ലഹരി നല്ലതല്ല എന്ന സൂചന അതിലുണ്ട് എന്നുമാണ് ചില വ്യാഖ്യാതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ലഹരി മോശമാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്താണ് ഇത് എന്ന അഭിപ്രായമുണ്ട്. അങ്ങനെ ലഹരി മോശമാണെന്ന് സൂചിപ്പിച്ച് ഇറങ്ങിയ ആയത്തുകളിൽ ആദ്യത്തേത് ഇതാണ് എന്നും ഈ ആയത്ത് അവതരിച്ചപ്പോൾ നിങ്ങളുടെ റബ്ബ് മദ്യം നിഷിദ്ധമാക്കാൻ പോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതായും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ ഒരു വ്യാഖ്യാനമാണ് ആദ്യകാല ഖുർആൻ വ്യാഖ്യാതാക്കളടക്കമുള്ള അധിക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ സക്കറൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ആളുകൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതും മറ്റ് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതുമായ വിനാഗിരി, സുർക്ക എന്ന് നാം പറയുന്ന വിനാഗിരി, അതാണ് ഇവിടെ സക്കർ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും അതുകൊണ്ട് ഇവിടെ സക്രൻ എന്ന് പറഞ്ഞതിൽ തർക്കമോ അവ്യക്തതയോ ഇല്ലെന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മൂന്നാമതൊരു കൂട്ടർ പറയുന്നത് സക്രൻ എന്ന് പറയുന്നത് കൊണ്ട് വീഞ്ഞ് എന്നാണ് അർത്ഥമാക്കുന്നതെന്നും വീഞ്ഞ് മദ്യമല്ല എന്നും മുന്തിരിയുടെയും ഈത്തപ്പഴത്തിൻ്റെയും നീര് കുറുക്കിയെടുത്തുകൊണ്ടാണ് ഇതുണ്ടാക്കുന്നത് എന്നും അതുകൊണ്ട് വീഞ്ഞിൻ്റെ ഉപയോഗം അനുവദിക്കുകയാണ് ഈ ആയത്തിലൂടെ സംഭവിക്കുന്നത് എന്നുമാണ് ചില വ്യാഖ്യാതാക്കൾ പറയുന്നത്. എന്നാൽ വീഞ്ഞ് ലഹരി പദാർത്ഥം തന്നെയാണ്. ലഹരി പദാർത്ഥങ്ങളൊക്കെയും ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ് എന്നതാണ് വസ്തുത. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യഅഖിലൂൻ. ബുദ്ധിപൂർവം ഗ്രഹിക്കുന്ന ജനത്തിന് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു ഇവിടെ ഒരുക്കിയ എല്ലാ അനുഗ്രഹങ്ങളിലും സംവിധാനങ്ങളിലും വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. പ്രത്യേകിച്ച് മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും ഗോളങ്ങളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ഭൂമിയെ ഇങ്ങനെ വാസയോഗ്യമാക്കി അനുഗ്രഹിച്ചതിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. ആർക്കു വേണ്ടിയാണ് ഭൂമിയിൽ ഈ അനുഗ്രഹങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്? അത് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനു വേണ്ടി തന്നെയാണ്. മനുഷ്യന് തന്നെയാണ് അള്ളാഹു ചിന്തിക്കാനുള്ള ബുദ്ധിയും നൽകിയിട്ടുള്ളത്. അന്ധമായി ഈ കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്നവർക്ക് ഇതിൽ ഒരു ദൃഷ്ടാന്തവും കാണാൻ കഴിയുകയില്ല. ഇതിൻ്റെ പിന്നിലെ ദൈവിക ശക്തിയെക്കുറിച്ച് ചിന്തിക്കാനും അവർക്ക് സാധിക്കുകയില്ല. മറിച്ച് ബുദ്ധി ഉപയോഗിക്കുന്നവർക്കാണ് ഇതിലൊക്കെയുള്ള ദൃഷ്ടാന്തങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. ഇനിയുള്ള രണ്ടായത്തുകളിൽ തേനീച്ചകൾ തേനുൽപ്പാദിപ്പിക്കുകയും അത് മനുഷ്യന് ഉപകാരപ്രദമായ പാനീയമായി നൽകുകയും ചെയ്തത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.